V M വിനുവിൻ്റെ ഹർജി ഹൈക്കോടതി തള്ളി. സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയില്ലെന്നും പരാതിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിന് ഹൈക്കോടതിയിലെത്തിയതായിരുന്നു വി എം വിനു. കോടതി എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് പറഞ്ഞത്?
ആ, ഷമ്മി, കോഴിക്കോട് കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു വി എം വിനു. മേയർ സ്ഥാനത്തേക്കൊക്കെ ഉയർത്തിക്കാട്ടി മത്സരിപ്പിച്ചയാളാണ് വി എം വിനു. എന്നാൽ വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്നുള്ളത് വലിയ തിരിച്ചടിയായിരുന്നു. ഇത് ഇങ്ങനെ തന്റെ പേരില്ലാത്തത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, എൽ ഡി എഫ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, അതുകൊണ്ട് കോടതി ഇടപെടണം എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വി എം വിനു ഹൈക്കോടതി സമീപിച്ചത്. എന്നാൽ കോടതി ഹർജി പരിഗണിച്ചപ്പോൾ രൂക്ഷ വിമർശനമാണ് വി എം വിനുവിന് നേരെ നടത്തിയത്. വി എം വിനുവിന് വലിയ തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. വി എം വിനുവിന് വേണ്ടി അഭിഭാഷകൻ പറഞ്ഞത് ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തിയത് എന്നൊക്കെയായിരുന്നു വാദം. എന്നാൽ ആ വാദം പൂർണ്ണമായും കോടതി തള്ളിയിരിക്കുന്നു. സെലിബ്രിറ്റികൾക്കായാലും ആർക്കായാലും പ്രത്യേക പരിഗണനയൊന്നും ഇല്ല എന്നുള്ളതാണ്. എല്ലാവർക്കും നിയമം ബാധകമാണ്. അതുകൊണ്ട് പരാതി ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് സമീപിക്കേണ്ടത് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് രാജ്യത്തെ നിയമം ആണ് ബാധകമാവുക. അതുകൊണ്ട് ഇത്തരത്തിൽ ഗൂഢാലോചന വാദം ഉന്നയിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ പൗരന്മാർക്ക് എല്ലാവർക്കും ഒരേ നിയമമാണ്, അത് സെലിബ്രിറ്റികൾക്ക് മറ്റൊരു നിയമമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി എം വിനുവിന്റെ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്.
ഉമേഷ്, ന്യായമായും ഒരു പൗരൻ അദ്ദേഹത്തിൻ്റെ വോട്ട് ഉറപ്പാക്കുക എന്നുള്ളത് ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപതിൽ താൻ വോട്ട് ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ വി എം വിനുവിൻ്റെ പേരേ ഇല്ല ആ പട്ടികയിൽ. ഇത്തവണയും വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന കോൺഗ്രസും മത്സരിക്കാൻ ചാടിയിറങ്ങി നടന്ന വി എം വിനുവും ഏതാണ്ട് ഒരേപോലെ തന്നെ ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയവരാണ്. ഈ മാസം പന്ത്രണ്ട് വരെ അപേക്ഷ നൽകിയാൽ അദ്ദേഹത്തിന് പേര് ചേർക്കാമായിരുന്നു. ആ തീയതി കഴിഞ്ഞുപോയി. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഈ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ കഴിയില്ല, നിയമം അതിന് അനുവദിക്കുന്നില്ല. അതിന് കണ്ട ഒരു പരിഹാരം എന്ന നിലയിലാണ് ഓടി ഹൈക്കോടതിയിലേക്ക് പോയത്. ഇപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ പിന്നെ ഇതിൽ ഇടപെടും എന്നായിരുന്നു വിചാരം. പക്ഷേ ഹൈക്കോടതി ഈ ഹർജിയെടുത്ത് കളയുകയാണ് ചെയ്തത്. വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം എന്നൊരു നിർദ്ദേശവും നൽകി. അങ്ങനെയല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. കാരണം വി എം വിനുവിന് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ പറയുകയാണ് ഇദ്ദേഹം ഒരു സംവിധായകനും സെലിബ്രിറ്റിയും ഒക്കെയാണ് എന്നാണ് വി എം വിനു വിനു വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത്. ആ ഘട്ടത്തിലാണ് കോടതി ആദ്യമേ ആ വാദം തള്ളിക്കളഞ്ഞത്. സെലിബ്രിറ്റിക്ക് സെലിബ്രിറ്റിക്കൊന്നും പ്രത്യേക പരിഗണന ഇല്ല, എതിർപ്പുണ്ടെങ്കിൽ കമ്മീഷനെയാണ് അറിയിക്കേണ്ടത്, സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം അനുകൂലമായ ഒരു ഉത്തരവ് നൽകാനാകില്ല എന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. സെലിബ്രിറ്റികൾക്കും സാധാരണ പൗരന്മാർക്കും ഒരേ നിയമമാണ് ബാധകം. താങ്കൾ ഈ രാജ്യത്തെ പൗരനല്ലേ എന്ന് വരെ ഈ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ടി വി കുഞ്ഞികൃഷ്ണൻ ചോദിക്കുകയുണ്ടായി.
വി എം വിനു മാധ്യമങ്ങളിലൂടെ വിവരങ്ങളൊന്നും അറിയാറില്ലേ എന്നും കോടതി ചോദിക്കുകയുണ്ടായി. ഇക്കാര്യത്തിൽ വി എം വിനുവിനെ സഹായിക്കാൻ കഴിയില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. നിങ്ങളുടെ കഴിവുകേട് മുൻനിർത്തി മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തരുത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശവും കോടതി നടത്തിയിട്ടുണ്ട്. ഈ ഗൂഢാലോചന വാദം ഉന്നയിക്കാനുള്ള ഒരു മറുപടി എന്നുള്ള നിലയിലാണ് കോടതി അക്കാര്യം എടുത്തു പറഞ്ഞത്. നിങ്ങളുടെ കഴിവുകേട് മുൻനിർത്തി മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തരുത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി എം വിനുവിന്റെ ആവശ്യം ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. നേരത്തെ മുട്ടടയിലെ സ്ഥാനാർത്ഥിക്ക് അനുകൂല ഉത്തരവുണ്ടായ സംബന്ധിച്ചൊക്കെ പറയുകയുണ്ടായി. അത് കരട് പട്ടികയിൽ ഉൾപ്പെട്ടതുകൊണ്ടാണ് അത്തരത്തിൽ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു നിലപാട് അന്ന് കോടതി എടുത്തത്. എന്നാൽ ഇക്കാര്യത്തിൽ അത് ബാധകമേ അല്ല എന്ന് ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ വി എം വിനുവിന്റെ ഹർജി തള്ളിയിരിക്കുകയാണ്.
ഉമേഷ്, അതിലും രസം, ഇദ്ദേഹം വോട്ടർ പട്ടികയിൽ പേരും ചേർക്കില്ല, വോട്ടർ പട്ടിക വോട്ട് ചെയ്യാൻ പോകത്തുമില്ല. അതിനും പഴി സി പി ഐ എമ്മിനാണ്. സി പി ഐ എം എന്തോ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് വോട്ടില്ല എന്ന മട്ടിലാണ്. അല്ലെങ്കിൽ ഞങ്ങൾ മത്സരിക്കുന്ന ഞങ്ങളുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ഉറപ്പാക്കേണ്ട ചുമതല സി പി ഐ എമ്മിനാണ് എന്ന മട്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഉമേഷ്.
അതെ, അതാണ് വി എം വിനുവിന്റെ കോടതിയിലെ വാദവും അത് തന്നെയായിരുന്നു. ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് മേയർ സ്ഥാനത്തേക്കൊക്കെ ഉയർത്തി കാണിക്കുന്നതുകൊണ്ട് ഇവർ ഗൂഢാലോചന നടത്തിയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കുന്ന നടപടിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കോടതി ഇടപെടണം, തന്നെ പരിഗണിക്കണം എന്നുള്ളൊരാവശ്യം വി എം വിനു മുന്നോട്ട് വെക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുട്ടടയിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ കോടതി അവരെ വീണ്ടും കേൾക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യം പരിഗണിക്കാനൊക്കെ നിർദ്ദേശിക്കുകയുണ്ടായി.
ഉമേഷ് തുടരുക.